ഇത് ട്രെയിനിൽ നോർത്ത് ഇന്ത്യയിൽ എവിടെയാണോ സംഭവം തോന്നുന്നു കേട്ടോ. ലോക്കോ പൈലറ്റ് ഇരിക്കേണ്ട സ്ഥലത്ത് 15ഓളം ആൾക്കാർ കയറിയിരിക്കുന്ന ട്രെയിനിലാണ് സംഭവം. ഇവരെ ഇറക്കി വിടുന്നൊരു രംഗമാണ് കേട്ടോ കാണുന്നത്. എന്തായാലും അവസ്ഥ, ഇവർക്കൊന്നും ഇത്രയ്ക്ക് വിവരമല്ലേ? വിദ്യാഭ്യാസം കുറവാന്ന് നമുക്കറിയാം, പക്ഷേ ഇത്രയ്ക്ക് ഒരു അന്തമില്ലാത്ത ടീംസാണോ? ഇവരെ ഇറക്കി വിടുന്നത് കാണുമ്പം ഭയങ്കര കോമഡിയാണ്. നോക്ക്, ട്രെയിനിൽ ലോക്കോ പൈലറ്റ് ഇരിക്കേണ്ട സ്ഥലത്ത് 15ഓളം പേരാണ്. അതും ഇതിൽ ഇറങ്ങുന്നത് കാണണം നിങ്ങൾ. പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇറക്കി വിടുന്നത്. ഏകദേശം 15ഓളം പേരാണ് ഇറക്കി വിടുന്നത്. നോർത്ത് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇറക്കി വിടുന്നുണ്ട്. അത് ട്രെയിൻ ഫുള്ളായതുകൊണ്ട് അവിടെ കയറിയിരിക്കുകയാണ് ലോക്കോ പൈലറ്റ് വണ്ടി. ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞാൽ എൻജിൻ ഡ്രൈവർ കയറിയിരിക്കേണ്ട സ്ഥലത്ത് ഇവരെ കയറിയിരിക്കുകയാണ്. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇറങ്ങുന്നുണ്ടോ? മൊത്തം 10-15ഓളം പേരെയാണ് അടിച്ച് ഓടിക്കുന്നത്. ലോക്കോ പൈലറ്റിൻ്റെ കസേരൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അല്ല, പെണ്ണുങ്ങളെ കണ്ടോ? എന്തായാലും ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി. അമ്മാതിരി കോമഡിയാണ്. ഇവരാണ് ലൈഫ് ഓഫ് പാജി എന്ന് പറഞ്ഞ, ലൈഫ് ഓഫ് പാജി എന്ന് പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവർ അല്ല യൂട്യൂബർ കേരളത്തെ കളിയാക്കിയിട്ട് ഇതിരുന്നു. കേരളത്തിൽ ഇങ്ങനത്തെ ബുദ്ധിയില്ലാത്ത കളിയൊന്നും കളിക്കില്ല. എന്താല്ലേ, 15ഓളം പേരാ അതിൻ്റെ അതോട് കയറിയിരുന്നത്. ഒരു രക്ഷയില്ല മോനെ.
നിങ്ങളോണ്ടാണ്.
വല്ലാത്തൊരവസ്ഥ അല്ലേ? എന്ത് ചെയ്യാനാ, ഇന്ത്യയിൽ ഇങ്ങനെയും കുറച്ച് ആൾക്കാർ. ഈ വീഡിയോ എവിടെയൊക്കെ പോയിട്ടുണ്ടാവും. ചിരിച്ചിട്ടൊരു വഴി, ഒരു രക്ഷയില്ല. എന്തായാലും മോനെ നമിച്ചു നമിച്ചു.